നമസ്കാരം. കേരളത്തിലെ സഹകരണ മേഖലയിലെ തട്ടിപ്പ്, അത് കാരണമുണ്ടാകുന്ന പ്രതിസന്ധി അത് തുടരുകയാണ്. മാത്രമല്ല, കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ അതും കേരളത്തിൽ തുടരുകയാണ്. കരുവന്നൂരിനും കണ്ടല സഹകരണ ബാങ്കിനും ശേഷം തിരുവനന്തപുരത്തെ നേമം സർവീസ് സഹകരണ ബാങ്കിൽ സിപിഎം ഭരണസമിതിയുടെ കീഴിലുള്ള തിരുവനന്തപുരത്തെ നേമം സഹകരണ ബാങ്കിൽ ഇന്ന് രാവിലെ മുതൽ ഇ ഡി പരിശോധന നടക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി യൂണിറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് ഇന്ന് രാവിലെ മുതൽ ഇവിടെ പരിശോധന നടത്തുന്നത്. കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടന്നു എന്നാണ് ഈ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളിലാണ് ഇ ഡിയുടെ അന്വേഷണം നടക്കുന്നത്. എന്നോടൊപ്പം ഇപ്പോൾ ഈ നേമം സഹകരണ ബാങ്കിലെ നിക്ഷേപക കൂട്ടായ്മയുടെ ഭാരവാഹിയായിട്ടുള്ള ശ്രീ മുജീബ് റഹ്മാൻ നമ്മോടൊപ്പം ചേരുകയാണ്. താങ്കൾ ഈ ഒരു ഇ ഡിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡിക്ക് പരാതി നൽകിയത് ഈ കൂട്ടായ്മയാണെന്ന് മനസ്സിലാക്കുന്നു അല്ലേ?
96 കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പാണ് ഈ ബാങ്കിൽ നടന്നിട്ടുള്ളത്. കഴിഞ്ഞ 6 മാസക്കാലങ്ങൾക്ക് മുമ്പ് ഇ ഡി നിക്ഷേപകരിൽ 15ഓളം പേരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുകയുണ്ടായി. 426 FIR Nemom police സ്റ്റേഷനിൽ ഇട്ടതിന്റെ ഫലമായി ഇ ഡിയാണ് സ്വമേധയായിട്ട് 15 പേരെ വിളിപ്പിക്കുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ഇന്ന് കേസ് അന്വേഷണത്തിനായി ഇവിടെ എത്തിയിട്ടുള്ളത്. ഏറ്റവും അവസാനത്തെ തുറുപ്പ് ചീട്ടാണ് നമ്മുടെ മുന്നിൽ ഈ ഇ ഡി ഉള്ളത്. കാരണം ഇ ഡിയുടെ അന്വേഷണത്തിൽ മാത്രമേ നമുക്ക് വിശ്വാസ്യതയുള്ളൂ. കാരണം കഴിഞ്ഞ ഘട്ടങ്ങളിൽ അന്വേഷണം നടത്തിയിട്ടുള്ള ഏജൻസികളായിരുന്നാലും ശരി തന്നെ പല വിഭാഗങ്ങളും നിക്ഷേപകരെ സഹായിക്കുന്ന രീതിയല്ല തുടർന്നു പോരുന്നത്. സഹകരണ വകുപ്പ് പോലും ആ ഡിപ്പാർട്ട്മെന്റ് പോലും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ സഹായിച്ചിട്ടുള്ള നിലപാടാണ് എടുത്തിട്ടുള്ളത്. പല നിക്ഷേപകരും പ്രതിസന്ധിയിലാണ്. ആയിരക്കണക്കിന് നിക്ഷേപകരെ മരുന്ന് വാങ്ങുവാൻ നിവർത്തിയില്ലാതെ ഇപ്പോഴും വീട്ടിനകത്ത് വളരെ അസുഖം ബാധിച്ച് കിടപ്പിലാണ്. പലരുടെയും വിവാഹം ചെയ്തു കൊടുക്കാൻ കഴിയാതെ വിവാഹം വരെ തടസ്സപ്പെട്ടിരിക്കുന്നു. വിദ്യാഭ്യാസം പാതി വഴിയിലായി. വീട് പണി ചെയ്തവർ പകുതി വീട് പാതിയിലായി അവർ വാടക കെട്ടിടങ്ങളിലാണ് താമസിക്കുന്നത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ 8 സമരങ്ങളോളം ചെയ്തതിന്റെ ഫലമായിട്ടാണ് 2 സെക്രട്ടറിമാരെയും ഒരു പ്രസിഡന്റിനെയും ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് അറസ്റ്റ് ചെയ്തതും ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ അന്വേഷണങ്ങളെല്ലാം ഈ രാഷ്ട്രീയ സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൂച്ചുവിലങ്ങിടുന്ന ഒരു പ്രവണതയാണ് ഈ നിയമത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇ ഡി അന്വേഷണം ആവശ്യപ്പെട്ടതിന്റെ ഫലമായി അതിൽ നിന്നും എന്തെങ്കിലും ഒരു ഫലം ഉണ്ടാകുമെന്നാണ് നിക്ഷേപകർ കരുതുന്നത്. ആ നിക്ഷേപകർക്ക് ശാശ്വത പരിഹാരം എന്ന നിലയിൽ താൽക്കാലിക ആശ്വാസമായി സർക്കാർ 5 ലക്ഷം രൂപയെങ്കിലും നൽകി സഹായിക്കണം. നിക്ഷേപ കൂട്ടായ്മയുടെ ആവശ്യപ്രകാരം പല നിവേദനങ്ങളും വകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും നൽകുകയുണ്ടായി. ഇവിടെ വരുന്ന കാശ് പോലും കൃത്യമായി വിതരണം ചെയ്യുവാൻ ഡിപ്പാർട്ട്മെന്റ് തയ്യാറാകുന്നില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷണം പോലും അട്ടിമറിക്കുവാൻ രാഷ്ട്രീയ സ്വാധീനങ്ങൾ ഉപയോഗിക്കുകയാണ്. ഇ ഡി അന്വേഷണത്തിന്റെ ഫലമായി ഇതിന്റെ യഥാർത്ഥ കുറ്റവാളികളെ അവരുടെ വീടുകൾ അറ്റാച്ച് ചെയ്ത്, അവരുടെ വസ്തുവകകൾ അറ്റാച്ച് ചെയ്ത് അവരുടെ വസ്തുവകളെല്ലാം കണ്ടുകെട്ടി സാധാരണ നിക്ഷേപകർക്ക് വിതരണം ചെയ്യണമെന്നാണ് നിക്ഷേപ കൂട്ടായ്മയുടെ ആവശ്യം.
ഇപ്പൊ എന്താണ് ഈ ബാങ്കിന്റെ പ്രതിസന്ധി എന്ന് ഈ അധികാരികൾ പറയുന്നത്? വായ്പ തിരിച്ചു കിട്ടാനുണ്ടോ?
ഇപ്പോ ഇവര് പറയുന്നത് ലോൺ കൊടുത്തിട്ടുണ്ട്, ലോൺ പിരിച്ച് വരുന്ന ആ അടവ് കൊടുക്കാമെന്നാണ്. ലോൺ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇവരുടെ, അതായത് 65 എൻക്വയറി, സാധാരണ ഒരു എൻക്വയറി 65 എൻക്വയറി, ആ എൻക്വയറിയിൽ അവർ പറയുന്ന, അതിന്റെ വിവരാവകാശ റിപ്പോർട്ടിൽ അവർ പറയുന്നത് 34 കോടി രൂപ ഇവർ ലോൺ ഇനത്തിൽ ഈ ബാങ്കിൽ കിട്ടാനുണ്ട്. അതിൽ 15 കോടി രൂപയ്ക്ക് മാത്രമേ ഈടായിട്ട് പ്രമാണങ്ങളും ബാക്കിയുള്ളത് വാങ്ങിയിട്ടുള്ളൂ. ബാക്കിയൊന്നും രേഖകൾ വാങ്ങാതെയാണ് ലോൺ കൊടുത്തിട്ടുള്ളത്. ഈ 15 കോടിക്ക് മാത്രമേ രേഖയുള്ളൂ. ബാക്കിയുള്ള 15 കോടിക്ക് രേഖകളൊന്നും ഇല്ലാതെയാണ് ലോൺ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ പൈസയൊന്നും തിരിച്ച് ഈടാക്കാൻ പറ്റില്ല. രേഖയില്ലാത്ത ലോണിന് കാശ് ഈടാക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രതിസന്ധിയും കൂടെ ഈ ബാങ്കിനുണ്ട്. അത് മാത്രമല്ല, ഒരാൾക്ക് ഒരു ലോൺ ഒരു പ്രമാണത്തിന് കൊടുക്കേണ്ടടുത്ത് 10 ലോൺ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ ഒരു പ്രമാണത്തിന് ഒരു ലോണേ കൊടുക്കുള്ളൂ. ഇവരിവിടെ 10 ലോൺ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരാൾക്ക് 10 ലക്ഷം കൊടുക്കാനുള്ളിടത്ത് 1 കോടി രൂപ കൊടുത്തവരുമുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ക്രമക്കേടുകളാണ് നടത്തിയിട്ടുള്ളത്. സ്വർണം പണയം വെച്ചിട്ടുള്ള ഉരുപ്പടികൾ, പല ആൾക്കാരും പണയം വെച്ചിട്ടുള്ള ഉരുപ്പടികൾ ഇവരും ഈ ഇവിടുത്തെ ജീവനക്കാര് മോട്ടിച്ചെടുത്ത് പല ബാങ്കുകളിലും പണയം വെച്ചു. അതിന്റെ അന്വേഷണങ്ങൾ ഇപ്പം ക്രൈംബ്രാഞ്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സെക്രട്ടറി AR രാജേന്ദ്രനും ബാലചന്ദ്രനും ചേർന്നുകൊണ്ട് ഇവിടെ ഇരുന്ന സ്വർണങ്ങൾ പല ബാങ്കുകളിലും ഈ ബാങ്ക് ഈ സ്വർണത്തിനെ എടുത്ത് മോട്ടിച്ചെടുത്തുകൊണ്ട് ആ പണയം വെച്ചു. അതിന്റെ അന്വേഷണവും ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ക്രമേണ വളരെ ഒരുപാട് ഒരുപാട് ക്രമക്കേടുകളാണ് ഈ ബാങ്കിൽ നടന്നിട്ടുള്ളത്. എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത രീതിയിലുള്ള ക്രമക്കേടുകൾ. ഇതെല്ലാം സാധാരണക്കാരായ നിക്ഷേപകരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലെ ക്രമക്കേടുകളാണ്. നമുക്ക് ഇനിയിപ്പോൾ അവസാനം ഈ ഇ ഡി അന്വേഷണം മാത്രമേ നമ്മുടെ മുന്നിലുള്ള ഒരു പോംവഴിയായിട്ടുള്ളൂ. ബാക്കി എല്ലായിടത്തും സംസ്ഥാന സർക്കാരിന്റെയും പല രാഷ്ട്രീയ കക്ഷികളുടെയും സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അട്ടിമറിക്കുകയാണ്. ഇ ഡി അന്വേഷണത്തിൽ കൂടി ഇവരുടെ വസ്തുവകകൾ കണ്ടുകെട്ടി സാധാരണ നിക്ഷേപകർക്ക് തിരികെ ലഭിക്കുവാനുള്ള നടപടി അത് കാത്തിരിക്കുകയാണ് ഇവിടുത്തെ നിക്ഷേപകർ.
താങ്കൾ നിക്ഷേപകനാണ്.
അതെ അതെ അതെ.
എത്ര കിട്ടാനുള്ളത്?
എനിക്ക് 24 ലക്ഷം കിട്ടണം, എൻ്റെ ഭാര്യയ്ക്കും കൂടി.
എന്താണ് ഇപ്പോൾ അവർ പറയുന്നത്?
പറയുന്നെന്ന് പറഞ്ഞാൽ കാശില്ല. ഞാൻ ഈ കാശ് ആര് കൊണ്ടുപോയതിനെ പിടിക്കും നിങ്ങൾ എന്ന് കോടതി പിന്നെ ക്രൈംബ്രാഞ്ചിൽ ചെന്നപ്പം ക്രൈംബ്രാഞ്ചുകാർ പറയുന്നത് നിങ്ങൾ എന്തിനാ കോടതി കേസ് കൊടുക്കാൻ പോയേ, ആ കാശ് ഇവിടെ പോയില്ലേ? ഞാൻ പറഞ്ഞു ഞാൻ കേസ് കൊടുത്തത് എൻ്റെ ആവശ്യമാണ്. എനിക്ക് ഈ കാശ് ആര് കൊണ്ടുപോയെന്നറിയണം. കാശ് കിട്ടിയാൽ കിട്ടിയാലില്ല, കൊണ്ടുപോയെന്നറിയണം. ഈ കേസ് ഒരു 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 മണി ട്രാൻസാക്ഷൻ ചില നിബന്ധനകളുണ്ട്. ഒരാൾ റെക്കമെൻഡ് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് കൊടുക്കാൻ പാടില്ല. അത് പോയി വെരിഫൈ ചെയ്യണം. ഈ വെരിഫൈ ചെയ്തെന്ന് ഉദ്യോഗസ്ഥനാര് എവൻ്റെ കയ്യിൽ നിന്ന് പിടിക്കണം, എവന് കൊടുത്തെങ്കിൽ. അല്ലെങ്കിൽ ഇത് റെക്കമെൻഡ് ചെയ്തവൻ്റെ കയ്യിൽ നിന്ന് പിടിക്കണം. ജാമ്യക്കാരനുണ്ടല്ലോ, അവൻ്റെ കയ്യിൽ നിന്ന് പിടിക്കണം. അല്ലെങ്കിൽ ഈ വസ്തുവകകൾ കണ്ടുകെട്ടി നമുക്ക് പൈസ തരണം. കോടതി ചെന്നവർ പറഞ്ഞേക്കുന്നത് ഇവിടെ പൈസ ഇല്ലെന്ന്. എനിക്ക് കോടതി വിധി വന്നിരിക്കുകയാണ് കാശ് കൊടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോഴും അവർ പറയുന്നത് ഇവിടെ പൈസ ഇല്ല. ഇന്നലെ വിളിച്ചേക്കുന്നത് എനിക്ക് 10,000 തരാമെന്നും പറഞ്ഞ്.
ഇതെല്ലാം വലിയ വലിയ ആൾക്കാരുമായിട്ടുള്ള ഒത്തുകളികളാണ്. കാര്യം ഇത്രയും വർഷം കൊണ്ട് ഇവിടെ ഇത് നടന്നിട്ട് മാസം മാസം ആഡിറ്റിന് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഗവൺമെന്റ് ജോലിക്കാരനാണ്. അവർ എന്നിട്ട് ആഡിറ്റ് ചെയ്തിട്ടിന്റെ റിപ്പോർട്ട് ആർക്കാണ് കൊടുക്കുന്നത്?
അവനെ പിടിക്കണം.
അവന്റെ കുടുംബത്തിൽ കൊണ്ടുപോകുമോ? ഇല്ലല്ലോ. അപ്പൊ കിട്ടേണ്ടവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കണ്ണടച്ചിട്ട് ഇത് നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. പറഞ്ഞു മനസ്സിലായി? ഓരോ ഓരോ വ്യക്തികൾ, അതായത് രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരാളാണ് 34 കോടി രൂപ കട്ടുകൊണ്ട് പോയത്. നിസ്സാര 5000 രൂപ കട്ടുകൊണ്ട് പോകുന്നവനെ ജയിലിൽ കൊണ്ടിട്ട് ഇടിക്കുകയും പോലീസ് മർദ്ദനവും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഇത്രയും രൂപ വഞ്ചിച്ചോണ്ട് പോയത് ആരും അറിഞ്ഞില്ലേ?
ഒരു രൂപ കട്ടുന്നവനെ
ഈ ഗവൺമെന്റ് ഗ്യാരണ്ടി എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഈ ബോർഡ് കണ്ടിട്ടാണ് ഈ പാവപ്പെട്ട ജനങ്ങൾ കംപ്ലീറ്റ് കൊണ്ടുവന്നിട്ടത്. അതല്ലാതെ വെറുതെ ഒരു സ്വകാര്യമായിട്ടൊരു വീട്ടിൽ നടത്തുന്ന ഒരു ബാങ്ക് അല്ല. പബ്ലിക്കായിട്ട് ഈ വെള്ളായണി ജംഗ്ഷനിൽ ഇത്രയും, അതായത് 40 വർഷത്തിന്റെ പാരമ്പര്യമുള്ള ഒരു ബാങ്കാണ്. മുമ്പൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതുമാണ്. പറഞ്ഞു മനസ്സിലായി. ഇപ്പൊ ഈ അടുത്ത കാലങ്ങളിൽ വരുന്ന ആൾക്കാരാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുത്തത്. ഇതിൽ വലിയ വലിയ ആൾക്കാരുടെ സാന്നിധ്യം ഇതിലുള്ളത് കൊണ്ടാണ് ഇത് പുറത്തു വരാതെ ഇപ്പോഴും ഈ രീതിയിൽ അടച്ചു മൂടിക്കൊണ്ടു പോകുന്നത്. എന്നിട്ടോ ഈ അവസാന നിമിഷം വരെയും ഈ പൈസ പിരിഞ്ഞത് കംപ്ലീറ്റ് ഇതിലുള്ള ആൾക്കാർ തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം.
അതെ, അവര് തന്നെ എടുത്തു.
പറയാൻ മനസ്സിലായി. ഇപ്പോഴോ അതിൽ എന്നിട്ടൊരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ നിയമിച്ചു. അവരിൽ പിരിച്ചത് തന്നെ ഇവിടെ വരത്തൂല്ല.
അവനിവിടെ വരത്തില്ല.
ഇടയ്ക്ക് വെച്ചിട്ട് ഞങ്ങൾ തടഞ്ഞൊക്കെ വെച്ചിട്ട് ആ സംഭവങ്ങളെല്ലാം മാധ്യമങ്ങളിൽ വന്നതാണ്. അതിനെ പിരിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന്, അതായത് വേറെ ബാങ്കുകളിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ച് അതിൻ്റെ ഇൻട്രസ്റ്റ് അവർ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ ആൾക്കാർക്ക് പൈസയില്ല. ഇത്രയും അഴിമതി ഈ കേരളത്തിൽ നടക്കാൻ പാടില്ല. ഈ ആൾക്കാർ തന്നെ ഇനി എന്ത് ചെയ്യണം? ഈ കേരളം ഏത് റൂട്ടിലോട്ടാണ് പോകുന്നത്? ഏത് ഗവൺമെന്റിനെയാണ് വിശ്വസിക്കേണ്ടത്? ഏത് പാർട്ടിയാണ് വിശ്വസിക്കേണ്ടതെന്ന് അറിഞ്ഞൂടാത്ത ഒരു സാഹചര്യത്തിൽ ആൾക്കാരിരിക്കുകയാണ്. ഓരോരുത്തർ കല്യാണം കഴിച്ചു കൊടുക്കേണ്ടത്, വീട് വെക്കേണ്ടത്. എനിക്ക് തന്നെ 3 പെൺമക്കളെ കെട്ടിക്കേണ്ട രൂപയായിരുന്നു ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടത്. അപ്പൊ ഇതേപോലെ ഓരോ ആൾക്കാരും വല്ലാത്ത പ്രതിസന്ധികളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ മേളിലിരിക്കുന്ന അധികാരികൾ കണ്ണു തുറക്കണം. ഇതിന് വേണ്ടുന്ന എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചെയ്യണം. ഇതാണ് നമുക്ക് പറയാനുള്ളത്.
ഇവിടെ ആഡിറ്റർ എന്ന് പറഞ്ഞൊരു വിങ്ങുണ്ട്. ആഡിറ്റർ ഗവൺമെന്റ് ജീവനക്കാരനാണ്. അവനിവിടെ വന്നിരുന്ന് കള്ളും കുടിച്ച് കാശും വാങ്ങിക്കൊണ്ട് പോയതാ. ഈ ആഡിറ്റർ മാസാമാസം ഇവിടുത്തെ റിപ്പോർട്ട് ARന് കൊടുക്കണം, AR JRന് കൊടുക്കണം, JR രജിസ്റ്റർക്ക് കൊടുക്കണം. യവന്മാരിത് കൊടുത്തിട്ടുണ്ടോ? എന്തുകൊണ്ട് കൊടുത്തില്ല? യവന്മാരുടെ വീട്ടിൽ യവന് പിന്നെ ഇവിടുത്തെ രജിസ്ട്രാർ തൊട്ട് ഇതിന്റെ കണ്ണികളാണ്. ഈ രജിസ്ട്രാർ തൊട്ട് ശിക്ഷാ നടപടി സ്വീകരിച്ച് കാശ് സ്വീകരിച്ചാലേ ഇവിടെ നടക്കുള്ളൂ. അല്ലാതെ വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല.
ഒരു ജീവിതകാലത്തെ സമ്പാദ്യമാണല്ലേ നിക്ഷേപം?
അതെ അതെ, ഞാൻ
ഒരു ജീവിതകാലത്തിന്റെ മൊത്തം സമ്പാദ്യമാണ്. ഓരോരുത്തർ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായിരുന്ന് 10-30 വർഷം ജോലി ചെയ്ത് അവർക്ക് റിട്ടയർഡ് ആകുമ്പം കിട്ടുന്ന തുക, അവർക്ക് ആ വയസ്സായ കാലത്തിൽ ഹോസ്പിറ്റലോട്ടോ മരുന്നോ അങ്ങനെ വേണ്ടെന്നതായ അങ്ങനെയുള്ളത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർ ഗൾഫിലും അങ്ങും ഇങ്ങും പോയി കിടന്ന് കഷ്ടപ്പെട്ടത്. പിന്നീട് ഈ കളിയിക്കാവിള കരമന കളിയിക്കാവിള റോഡിന്റെ വികസനത്തിന്റെ അതിൽ കിട്ടിയ എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ എനിക്കൊരു കെട്ടിടവും ഒരു മില്ലും ഇരുന്നത് പോയി. അതിൽ നിന്ന് എനിക്ക് കിട്ടിയ പൈസ വേറെ സ്ഥലം ഞാൻ വാങ്ങിയ സ്ഥലം ഒരു വീടും വാങ്ങി അതിനെ വിറ്റിട്ട് എൻ്റെ മോളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടു. ആ സമയത്തായപ്പോഴാണ് ഇത് പൊട്ടി ഇതായത്. ഇന്നും ആ അയച്ച കുട്ടിയുടെ പ്രശ്നം വലിയൊരു പ്രശ്നത്തിലേക്ക്. ഇതേപോലെ നിരവധി ആൾക്കാർ, ഇതെൻ്റെ ഒരു പ്രശ്നമല്ല, ഞാൻ എൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. അതേപോലെ പല ആൾക്കാരും സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ടുള്ളവർ ഈ റെയിൽവേക്ക് പോയി, ഇപ്പം റെയിൽവേക്ക് പോയിട്ട് അതിൽ കിട്ടിയ അവകാശം ഇവർ മുമ്പേ ഇത് സംഭവിക്കുമെന്ന് അറിഞ്ഞിട്ട് പോലും ഈ റെയിൽവേയുടെ പൈസ കൂടി ഒതുക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇതിൽ ഏറ്റവും കൂടുതൽ പൈസ കിട്ടിയത് ഈ കളിയിക്കാവിള റോഡ് വികസനത്തിൽ നിന്നാണ് കിട്ടിയത്. അപ്പോഴടുത്ത് ഈ പദ്ധതി ഇവരുടെ റെയിൽവേയുടെ അത് സാക്ഷനായി എന്നറിഞ്ഞുകൊണ്ട് വീണ്ടും അവർ പുറത്ത് വിടാതെ പൊട്ടിക്കാത്ത രീതിയിൽ കൊണ്ട് നടന്നിട്ട് ആ പൈസ കൂടി അമക്കിയിട്ട് എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു സിറ്റുവേഷനിലായിട്ടാണ് ഇതെല്ലാവർക്കും അറിയാമായിരുന്നു ഇതിങ്ങനെ സംഭവിക്കും എന്നുള്ളത്. നിരപരാധികളായ നമ്മളെപ്പോലുള്ള കുറച്ച് നിക്ഷേപകർക്ക് മാത്രം നമുക്ക് അറിഞ്ഞൂടായിരുന്നു.
സംഭവിക്കേണ്ട വിചാരമില്ല.
നമ്മൾ വീണ്ടും വീണ്ടും കൊണ്ടുവന്നിട്ട് അവരെ വിശ്വസിച്ചുകൊണ്ടിരുന്നു. അതാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. അവിടെ പോകുമ്പോഴവർ വീണ്ടും ഇൻട്രസ്റ്റ് കൂട്ടിത്തരാം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ കബളിപ്പിച്ച് പിന്നെ മുമ്പ് നടന്ന ആ വിശ്വാസത്തിന്റെ പുറത്താണ് ആൾക്കാരെല്ലാം കൊണ്ടിട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇതിനെന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അധികാരികൾ ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കേരളത്തിന് തന്നെ അഭിമാനമാണ്. അത് മനസ്സിലാക്കണം.
ഈ ഇ ഡിയിൽ വിശ്വാസമുണ്ടല്ലേ?
അപമാനമല്ല.
ഇ ഡിയിൽ വിശ്വാസമുണ്ട്. ഇ ഡിയിൽ ഞാൻ പോയാണ്. ഈ പറഞ്ഞ ആൾ ആദ്യവും ഞാൻ രണ്ടാമതും. ഞങ്ങൾ ഇ ഡിയിൽ എറണാകുളത്ത് അവർ നമ്മളെ വിളിപ്പിച്ചു. അവിടെ പോയി ഞങ്ങൾക്കറിയാമെന്നുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് പറഞ്ഞ് അവർ റിപ്പോർട്ട് ചെയ്ത് വന്ന ആൾക്കാരാണ്. അത് എന്നിട്ട് വേണ്ട കുറേ നാളായി അവർ വരാൻ വേണ്ടിയിട്ട്. പക്ഷേ എങ്കിലും അവരിൽ നിന്ന് നമുക്ക് വിശ്വാസമാണ്. അവർ ഇവർക്കൊന്നും കൂട്ടു നിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പോൾ ഏത് രാഷ്ട്രീയക്കാർ വന്നിരുന്നാലും അങ്ങനെയൊക്കെ നമ്മളെ നാട്ടിൽ നടക്കുകയുള്ളൂ. പക്ഷേ ഇത് അങ്ങനെ ആയിരിക്കില്ല, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കും, ഈ നിക്ഷേപകർക്കെല്ലാം പൈസ കിട്ടും എന്ന് തന്നെയാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്.
ഇവിടുത്തെ പ്രസിഡന്റ് പോയപ്പോൾ 1 കോടി കൊണ്ട് അയാൾ പോയത്. കോടതിയിൽ വന്നപ്പം എനിക്ക് തരാൻ പറഞ്ഞ ഒരു പോർഷൻ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും, ഞാൻ RCCയിൽ ട്രീറ്റ്മെൻറ്റാണ്, എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, അതിന് കാശിനാണ് ഞാൻ വന്നത്. എനിക്ക് പൈസ ആയതുകൊണ്ട് ഇച്ചിരി പൈസ ഇട്ടിരുന്നു. എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എടുക്കാനാണ് തരാമെന്ന് പറഞ്ഞാണ് ഞാൻ വേറെ വെളിയിലാണ് ജയിച്ചത്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിനകത്ത് വേണ്ടുന്നത് ആഡിറ്ററെ തൊട്ട് JRനെ അല്ല രജിസ്ട്രാറെ തൊട്ട് ഇനി പ്രതി ചേർത്ത് കേസെടുത്താലേ വല്ലതും നടക്കൂ. അവൻ്റെയൊക്കെ പെൻഷൻ കട്ട് ചെയ്യണം. നടക്കുന്ന കാലം തൊട്ട് ഇതിൻ്റെ റിപ്പോർട്ട് ഈ ആഡിറ്റർ വന്ന കാലം തൊട്ടുള്ള രജിസ്ട്രാർ ആരാണോ അവരെ എല്ലാം പിടിക്കണം. ജോയിന്റ് രജിസ്ട്രാറെ പിടിക്കണം, ആഡിറ്ററെ പിടിക്കണം, അസിസ്റ്റന്റ് രജിസ്ട്രാറെ പിടിക്കണം. അയാൾ ഇവിടുന്ന് റിപ്പോർട്ട് കൊടുക്കേണ്ടല്ലേ? അയാൾ കൊടുത്തിട്ടില്ലെങ്കിൽ അയാൾ എന്തോ ഇവിടുന്ന് തിരിമറി നടത്തി അയാൾ വാങ്ങിച്ചിട്ടുണ്ടെന്നുള്ളത് കണക്ക് കൂട്ടേണ്ടത്. സാധാരണക്കാരൻ ആരോടെന്ന് പറയണം? JRനെ കാണുമ്പം JR പറയും നിങ്ങൾക്ക് അടുത്തരാൻ കാശില്ല, ക്രൈംബ്രാഞ്ചിൽ അപേക്ഷ കൊടുക്കുക. ക്രൈംബ്രാഞ്ചിൽ ചെന്നപ്പോൾ അവർ പറയും നിങ്ങൾ കൊടുത്ത കാശ് പോയി, എന്തിനാ അവിടെ കൊണ്ടിട്ടു? അങ്ങനെയാണോ ഒരു ക്രൈംബ്രാഞ്ച് ഓഫീസർ പറയേണ്ടത്?
അതായത് ഇതാണ് അവസ്ഥ. അതായത് ആയിരക്കണക്കിന് നിക്ഷേപകരാണ്, നമ്മൾ നേരത്തെ കേട്ടു, ആയിരക്കണക്കിലധികം നിക്ഷേപകരുണ്ട് ഇവിടെ. അവരുടെ ജീവിത സമ്പാദ്യം ഈ ബാങ്കിൽ കൊണ്ടുചെന്ന് നിക്ഷേപിക്കുകയായിരുന്നു. സത്യത്തിൽ സിപിഎം നിയന്ത്രണത്തിലുള്ള ഈ ബാങ്കിനൊരു കറക്ക് കമ്പനിയുടെ നിലവാരം പോലും ഇല്ല എന്നാണ് ഈ വാക്കുകളിൽ നിന്നും മനസ്സിലാകുന്നത്. കാരണം 125 കോടിയോളം രൂപയുടെ നിക്ഷേപം, അതിൽ 35 കോടി രൂപ മാത്രമാണ് വായ്പ ഇനത്തിൽ കിട്ടാനുള്ളത് എന്ന് പറയുമ്പോൾ സാധാരണ ഇത്തരം ബാങ്കുകളെല്ലാം പ്രതിസന്ധിയിലാകുന്നത് വായ്പകൾ കിട്ടാക്കടമാകുമ്പോഴാണ്. പക്ഷേ 125 കോടിയിലധികം രൂപയുടെ നിക്ഷേപവും 35 കോടിയിൽ താഴെ മാത്രം വായ്പയുമുള്ള ഒരു സഹകരണ ബാങ്കിൽ എങ്ങനെയാണ് പ്രതിസന്ധി ഉണ്ടായത് എന്ന ചോദ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഇത് കൃത്യമായ തട്ടിപ്പാണ്. ഇതിന് സംസ്ഥാനത്തെ സഹകരണ വകുപ്പ് അടക്കം കൂട്ടുനിന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് ഇവിടുത്തെ നിക്ഷേപകർ ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ സാധാരണഗതിയിൽ കേന്ദ്ര ഏജൻസികൾ കേന്ദ്ര സർക്കാരിന്റെ ഒരു രാഷ്ട്രീയ ചട്ടുകമാണ് എന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടുത്തെ സാധാരണക്കാരായ നാട്ടുകാർ കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ പൂർണ്ണമായി വിശ്വാസം അർപ്പിക്കുകയാണ്. ഇ ഡിയിൽ മാത്രം പ്രതീക്ഷ വച്ചു പുലർത്തുകയുമാണ്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ RS അഭിരാമിനൊപ്പം Tatwamayi News ഇന് വേണ്ടി കുമാർ സംയോഗി.